ഹലോ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് തോരനാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചട്ടി തീമക്ക് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇനി നമുക്ക് കുറച്ചൊരു സ്പൂണ് വെളിച്ചെണ്ണ പാർന്നു കൊടുക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ പാർന്നു കൊടുത്തു. അപ്പോൾ വെളിച്ചെണ്ണ ഇനി ചൂടാകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായിട്ട് അതിലോട്ട് നമുക്ക് കടുകിട്ട് പൊട്ടിക്കണം. അപ്പോൾ അതിലോട്ട് നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇനി ഇത് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കതിലോട്ട് നുറുക്കി വെച്ചിരിക്കുന്ന ചെറിയ കഷ്ണങ്ങളാക്കിയ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക നമുക്ക്. ഇതിനി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം, ഒരു 5 മിനിറ്റ്. അതൊന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് ഇതിലോട്ട് വേണ്ട തേങ്ങ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടത് 2 പച്ചമുളക്, പിന്നെ കുറച്ച് തേങ്ങ. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങയും പച്ചമുളകും ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച് വെച്ച തേങ്ങ നമുക്ക് ക്യാരറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും തേങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഉള്ളി കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിത് കുറച്ച് സമയം ഒന്ന് വേവിച്ച് എടുക്കാം. ഇപ്പം നമ്മളെ ക്യാരറ്റ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.